പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അപ്പോൾ ഈ ഒരു ഫോർമാറ്റ്, വോട്ടിങ്ങിന്റെ ഒരു ഫോർമാറ്റ് നോക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കാറുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ര വോട്ടുകൾ ലഭിക്കില്ല. കാരണം വിജയസാധ്യത കുറവാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിക്കൊക്കെ വോട്ട് ചെയ്യുന്ന പല ആളുകളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്നില്ല. കാരണം മോദി ഫാക്ടറൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇവരെ എല്ലാം നല്ല രീതിയിൽ പോയി ക്യാൻവാസ് ചെയ്ത് പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഒരു എക്സ് ഫാക്ടറായിട്ട് തിരുവനന്തപുരത്ത് മാറും. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന അപ്പർ മിഡിൽ ക്ലാസ് ഒരു പാറ്റേണിലുള്ള വോട്ടേഴ്സൊക്കെ പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യും മോദിക്ക് വേണ്ടി. നാഷണലി അവർക്ക് മോദിയെ താല്പര്യമുണ്ട്, അതുകൊണ്ട് അവർ വോട്ട് ചെയ്യും. പക്ഷെ അവരൊരു കട്ട് ത്രോട്ട് BJP അനുഭാവികളൊന്നും ആകണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. പക്ഷേ അവരെ കൂടി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ സാധിക്കണം. കാരണം കഴക്കൂട്ടത്തൊക്കെ ഇത്തരം വോട്ടർമാർ വളരെ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ബിജെപിയുടെ ഒരു മൈക്രോ ഇലക്ഷൻ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.